മലപ്പുറം KIZHISSERI പുളിഞ്ചൂട്ടിൽ ജീപ്പ് താഴ്ചയിലേക്ക് മറിഞ്ഞ് 6 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്?
ജിൽസി, ഇന്ന് രാവിലെ ഏതാണ്ട് 9:30 കൂടിയാണ് അപകടമുണ്ടാവുന്നത്. ഈ KIZHISSERI ചെമ്പ്രക്കാട്ടൂർ പുളിഞ്ചോട്ടിൽ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്നത്. ജീപ്പിൽ കൂടുതലും പ്രായമായ ആളുകളായിരുന്നു. ഒരു വിവാഹ സൽക്കാരത്തിന് പങ്കെടുക്കാൻ പോകുന്ന ആളുകളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ജീപ്പ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നുള്ളതാണ്. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാർ കിട്ടിയ വാഹനങ്ങളിൽ ഇവരെ ആശുപത്രികളിലേക്ക് എത്തിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം രണ്ടുപേരുടെ പരിക്ക് അല്പം സാരമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒതായിൽ നിന്നുള്ള വിവാഹ സൽക്കാരത്തിന് പങ്കെടുക്കാൻ പോകുന്ന സംഘം സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ജിൽസി.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകി.